ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Abidha Binth Abdussamad, digital marketing trainer and Islamic social media manager. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെ ഞാനൊരു ട്രെയിനറായി, എങ്ങനെ ഓൺലൈൻ മാർക്കറ്റിംഗ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് എത്തി, ഒരു ഹിന്ദി ടീച്ചറായി ഞാൻ എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് എത്തി, അതുപോലെ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഫ്രീ ആയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കഥ ആരംഭിക്കുന്നു. ഞാൻ പഠിച്ചത് ഹിന്ദി ടീച്ചറാവാനാണ്. ഹിന്ദി ടീച്ചറാവാനുള്ള പഠിച്ചു എന്ന് മാത്രം ഞാൻ ഹിന്ദി ടീച്ചറായി വർക്ക് ചെയ്തിട്ടില്ല. അന്നത്തെ എൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ അന്നത്തെ സ്ഥിതി ഗതികൾ കൊണ്ട് ഞാൻ ആ വർക്കിന് പോയിട്ടില്ല. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന വർക്കുകളായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ ഞാൻ ടൈലറിങ് പഠിച്ചു. അങ്ങനെ ടൈലറിങ് ചെറിയ ചെറിയ വരുമാനം. ഞങ്ങളെ വീട് അത്ര ടൗണല്ലായിരുന്നു, അതുപോലെ തന്നെ ഞാൻ ഷോപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ചെറിയ രീതിയിൽ വരുമാനം കിട്ടും. പിന്നെ നമ്മൾ സ്വന്തമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്യുക. എനിക്കൊരു അനിയത്തിയുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും നല്ല ഇഷ്ടമുള്ള കാര്യമായിരുന്നു അവൾക്ക് വേണ്ടി ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാണ്, നമുക്ക് വലിയ ചിലവില്ല, വലിയ വരുമാനം വേണമെന്ന് നിർബന്ധമില്ല, അങ്ങനൊരു സിറ്റുവേഷനല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു വീട്ടമ്മയായിട്ട് അങ്ങനെ പോയി. പിന്നെ കുറേ കഴിഞ്ഞു, വീടൊക്കെ മാറി, താമസമൊക്കെ മാറി. ആ സമയത്ത് ഒരു കട ഇട്ടു, ഫാൻസി ഫുട്വെയർ ആൻഡ് റെഡിമെയ്ഡ്സ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സ്ഥലത്താണ് ഈ വല്യപ്പാൻ്റെ കടയാണ്. അത് ഞാൻ ഏറ്റെടുത്ത് ഞാൻ നടത്താൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊറോണ വന്നത്. എല്ലാവരെയും ബാധിച്ച പോലെ തന്നെ എന്നെയും കൊറോണ ബാധിക്കാൻ തുടങ്ങി. ലോക്ക്ഡൗൺ ബാധിച്ചു. എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഓൺലൈനായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ചിന്തിച്ച് തുടങ്ങിയ ഒരു സമയം, ഓൺലൈനായിട്ടുള്ള ചിന്ത വന്ന സമയം ആ കൊറോണ സമയമായിരുന്നു. എൻ്റെ ലൈഫിലും സെയിം ആയിരുന്നു. അങ്ങനെ ഞാൻ നോക്കി സെർച്ച് ചെയ്തു. അതുവരെ എനിക്ക് യൂട്യൂബിൽ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലായിരുന്നു, ആവശ്യമില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ ഹാപ്പിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ആ സമയത്ത് കൊറോണൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നു, കട ക്ലോസ് ചെയ്ത് ഇടേണ്ടി വന്നു. ടെക്സ്റ്റൈൽസ് ആണല്ലോ, അപ്പം സ്വാഭാവികമായിട്ടും ക്ലോസ് ചെയ്ത് ഇടേണ്ടി വന്നു. വീട്ടിലിരുന്ന് എന്ത് ചെയ്യും എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ ആ ടൈമിൽ എല്ലാവരും പോലെ തന്നെ ഒഴുക്കിനൊപ്പം നീന്തുക എന്നുള്ള രീതിയിൽ ഞാൻ ബേക്കിങ് വീട്ടിലിരുന്ന് തന്നെ പഠിച്ചെടുത്തു. പക്ഷേ അതിനെക്കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ, എനിക്ക് ബേക്കിങ് കുറച്ചറിയാം, പക്ഷേ മാർക്കറ്റിങ് അറിയില്ല. ഓൺലൈനായിട്ട് മാർക്കറ്റിങ് ചെയ്യണ്ടേ? ഒരു നമ്മൾ 4 സ്റ്റാറ്റസ് ഇട്ടതുകൊണ്ടൊന്നും വല്ലാണ്ട് ആരും വാങ്ങാൻ വരുന്നില്ല. എന്തായാലും ചുറ്റുവട്ടത്തു നിന്ന് കുറേശ്ശെ കുറേശ്ശെ ആളുകൾ വാങ്ങാൻ തുടങ്ങി. പക്ഷെ ഞാനന്ന് ഓൺലൈനായിട്ട് തീരെ അപ്പല്ലാത്ത ഒരു സമയമായിരുന്നു. ഞാൻ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത സമയമായിരുന്നു. അങ്ങനെ ഞാൻ കടയിലാണെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്, അപ്പം അതൊക്കെ സെയിൽ ചെയ്യാൻ എങ്ങനെയെന്നുള്ളത് ആലോചിച്ചാണ്ട് പിന്നെ ഇ കൊമേഴ്സിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ പഠിക്കാൻ തുടങ്ങി യൂട്യൂബിൽ. അപ്പോഴാണ് മനസ്സിലായത് ഇതിൽ ഒരുപാട് സാധ്യതകളുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റോറീസ് കാണും, ഫേസ്ബുക്ക് ഉപയോഗിച്ച് ഞാൻ തുടങ്ങി, അത് വൻ ലെവലിൽ വളർന്നു, അല്ലെങ്കിൽ യൂട്യൂബിലാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇ കൊമേഴ്സ് വഴി ഞാൻ ഇത്ര ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇൻസ്പിറേഷനായി, ഓഫ് എന്നാൽ എനിക്കും ചെയ്യണം. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു, പേജുകൾ സ്റ്റാർട്ട് ചെയ്തു. പേജൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കി പഠിച്ചത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഇട്ടു. പക്ഷെ എനിക്ക് അറിയില്ല എന്തൊക്കെയാണ് ഇടേണ്ടത്, എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊന്നും കൂടുതൽ ധാരണയില്ല. ഞാൻ പിന്നെ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ ലാസ്റ്റ് എനിക്ക് കൺഫ്യൂഷനാവാൻ തുടങ്ങി. കാരണം ഓരോ ചാനലിലും ഓരോരോ കാര്യങ്ങൾ പറയുന്നു, ഏത് അപ്ലൈ അറിയില്ല. പിന്നെന്ന് വെച്ചാൽ ഇതിനൊരു സ്റ്റോപ്പില്ല. നമ്മളൊന്ന് പഠിക്കും, അപ്പം അതിനെപ്പറ്റി പഠിക്കാൻ വീണ്ടും ഡീപ്പായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, ആഹാ ഇത്രയൊക്കെ പഠിച്ചേതായാലും എന്നാൽ പിന്നെ നമ്മൾ മറ്റുള്ളവർക്കും കൂടി ഹെൽപ്പാവട്ടെ എന്ന രീതിയിൽ ഞാനൊരു ആപ്പ് പോലെ ഞാൻ വീട്ടിലിരുന്ന് തന്നെ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പഠിച്ചു. അങ്ങനെ മീഷോപ്പി എന്ന് പറയുന്ന രീതിയിൽ എന്ന ഒരു പേരിട്ടിട്ട് ഞാൻ വെറുതെ ഒരു സംരംഭമാക്കി തുടങ്ങി. മറ്റുള്ളവരെ പ്രൊഡക്റ്റ് ഞാൻ ഈ മാർക്കറ്റ് ചെയ്തോളാം എന്നാണ്. അങ്ങനെ അപ്പോൾ ഒരുപാട് ബിസിനസ്സുകാർ എന്നെ സമീപിച്ചു, താല്പര്യമുണ്ട് നിങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ കമ്മീഷൻ തരാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു, പക്ഷേ ക്ലോസ് ആവുന്നത് വിരലിൽ എണ്ണാവുന്ന കസ്റ്റമേഴ്സായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെന്നോട് ചോദിക്കും, നിങ്ങളാണോ ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്? അപ്പം ഞാൻ പറയും, അല്ല, ഞാനിത് മാനുഫാക്ചർ ചെയ്യുന്നില്ല, ഞാൻ മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ചിന്തിക്കും, വേണ്ടല്ലോ, മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നേരിട്ട് വാങ്ങിയാൽ ഞങ്ങൾക്ക് കൂടുതൽ കമ്മീഷൻ്റെ ആവശ്യമില്ലല്ലോ, അത്രയും ലാഭമല്ലേ. അതുപോലെ തന്നെ അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരുന്നുണ്ടല്ലോ. അങ്ങനെ ആകുമ്പോൾ എന്താണ് ഈ പൈസ പോവുമോയെന്ന് അവർക്ക് തോന്നും. ഒക്കെ ഡീൽ ചെയ്തു ലാസ്റ്റ് സമയത്തായിരിക്കും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരിക, അതിലൂടെ ഫ്ലോപ്പ് ആവും. അത് പിന്നെ ഞാൻ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാൻ നോക്കി. അപ്പോഴാണ് കണ്ടത് ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ GST വേണം. മറ്റേത് നമ്മുടെ ഗവൺമെൻറ് അലോ ചെയ്യുന്നില്ല, കേരളത്തിന് പുറത്തേക്കുള്ള ഇത് GST ഇല്ലാതെ ചെയ്യാൻ പറ്റൂല എന്നാണ്. ഓൺലൈൻ കാര്യങ്ങളൊക്കെയും GST വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നാണ്. അപ്പം ഞാൻ പിന്നെ ഒരുപാട് ക്ലയൻസും ഉണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പതിയെ ലോ ആവാൻ തുടങ്ങി. ഇത്രയും മെനക്കെട്ടിട്ടൊന്നും കിട്ടുന്നില്ല. ഞാൻ മെല്ലെ മെല്ലെ അത് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഞാൻ കുറച്ച് ശ്രമിച്ചു GSTയും കാര്യങ്ങളൊക്കെ കിട്ടാൻ, പക്ഷെ അന്ന് പറഞ്ഞ ആ ഫീൽഡിലുള്ള ആരും ഉണ്ടായിരുന്നില്ല എൻ്റെ ചുറ്റുവട്ടത്ത്. പിന്നെ ഞാനത് നിർത്തി. പിന്നെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഓപ്പൺ ചെയ്യും, അല്ലാത്തപ്പോൾ ക്ലോസ് ചെയ്യും. പിന്നെ ഞാൻ എന്നാൽ ഇനി അച്ചാർ ബിസിനസ്, അച്ചാറിട്ടു. പിന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി. അതിൽ ഓരോ പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ ആ സമയത്ത് ഞാൻ മെൻ്റലി ഡൗണായി, ഡിപ്രസ്ഡായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു വെറുതെ സോഫയിലിരുന്ന് ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ വന്ന ഒരു ഐഡിയ, നമ്മളെ നാട്ടിൽ കുറേ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം എന്നാൽ എല്ലാ എന്താണ് ബിസിനസ്സുകാരും ഒരുമിച്ച് നിന്നാൽ നമ്മളെ പ്രൊഡക്ട്സ് മറ്റുള്ളവരിലേക്ക് മാർക്കറ്റ് ചെയ്തൂടെ, അതുപോലെ ചെറുകിടക്കാർക്ക് ഒരുമിച്ച് നിന്നാൽ നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ചാണ്ട് ഒരു വാട്സപ്പ് ബിസിനസ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫേസ്ബുക്കിൽ ചെയ്തു. ഫേസ്ബുക്കിൽ അപ്ലോഡ് പോസ്റ്റ് ചെയ്തതോട് കൂടി തന്നെ ഒരുപാട് പേര് ആ ഞാനും റെഡിയാണ്, ഞങ്ങൾ താല്പര്യമുണ്ട് താല്പര്യമുണ്ട് പറഞ്ഞു വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നേരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാക്കി. അങ്ങനെ അതിൽ കുറച്ച് പേര് വന്നു. അതിനപ്പം കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെ എൻ്റെ വേറെയും ഒന്ന് രണ്ട് പേരും കൂടി അഡ്മിൻ ആവാൻ തയ്യാറായി. അങ്ങനെ ഞങ്ങൾ ഓപ്പൺ ചെയ്തു. പക്ഷെ അപ്പോഴുള്ള പ്രശ്നം, എനിക്കിത് ഫുള്ളായിട്ട് അറിയില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് ശരിക്കും പഠിച്ചാലല്ലേ. പക്ഷെ എനിക്ക് ഒരു കുറച്ചറിയാം, മുക്കാൽ ഭാഗം അറിയാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവരെ എനിക്കറിയാവുന്നത് അവരെ പഠിപ്പിച്ചിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാം, ആ രീതിയിൽ കരുതി. അങ്ങനെ ഞാൻ ക്ലാസ്സുകൾ കൊടുക്കാൻ തുടങ്ങി എല്ലാ കാര്യത്തിനും. ഇപ്പോൾ ഞാൻ എന്തൊക്കെ പഠിക്കുന്നുണ്ടോ ആ കാര്യങ്ങൾക്കൊക്കെ. ആ സമയത്ത് ഞാൻ ഗവൺമെൻറ് തരുന്ന സംരംഭകർക്ക് മാത്രമായിട്ടുള്ള 15 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു തിരൂർ വെച്ച്, മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂർ വെച്ച്. അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ അതിലുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സസ്, ബിസിനസ് ക്ലാസ്സസ് ഇതൊക്കെയും യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യും. എനിക്ക് അന്ന് ഫേസ് കാണിക്കാനോ ഇതുപോലെ സംസാരിക്കാനോ ഉള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയി ആ ഇതുകൊണ്ട് ആ ഗ്രൂപ്പ് കൊണ്ട് കാര്യങ്ങൾ ഉണ്ടായി. അതുപോലെ എൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് ആ ഗ്രൂപ്പിലൂടെ സെയിലാക്കി. അതുപോലെ തന്നെ ഗ്രൂപ്പിലുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ സെയിലാക്കുന്ന രീതിയിലേക്ക് എത്തി. പക്ഷെ അപ്പോഴേക്ക് മനസ്സിലായി ഞാനത് പോരാന്നുള്ളത്. പിന്നെ ഞാൻ എറണാകുളത്ത് ക്ലാസ്സിന് പോയി. അപ്പോൾ ഒരു ദിവസത്തെ ക്ലാസ് ആയിരുന്നു അത്. ബുദ്ധിമുട്ട്, അത്യാവശ്യം നല്ല സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. ഈ ഹെൽത്ത് പരമായിട്ട് വന്ന് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നിയ ഈ പറഞ്ഞ് തന്നതൊക്കെയും ഞാൻ ഏകദേശം പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, പുതിയതായിട്ട് വല്ലാണ്ടൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ വന്നതിൻ്റെ ശേഷം പിന്നെ കുറച്ച് മാസങ്ങളും കൂടി കഴിഞ്ഞിട്ട് വീണ്ടും പഠിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ കുറച്ച് മാസങ്ങളും കൂടി കഴിഞ്ഞപ്പം ഞാൻ ഓൺലൈനായിട്ട് കോഴ്സ് അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് പിന്നെ ഒരു കോൺഫിഡൻസ് വരുന്നത്, ആ ഓക്കെ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. കോഴ്സ് നല്ലതായിരുന്നു, ഞാൻ അറ്റൻഡ് ചെയ്തു, എല്ലതും ചെയ്യാനൊക്കെ പഠിച്ചു, ടൂൾസൊക്കെ കൈകാര്യം ചെയ്യാൻ പഠിച്ചു. അപ്പോൾ പിന്നെ ഇനി മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാന്നുള്ള കോൺഫിഡൻസായി. ആ സമയത്ത് ഞാൻ ക്യാൻവ യൂസ് ചെയ്ത് കണ്ട് മറ്റുള്ളവർക്ക് പോസ്റ്റേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പിക്കിൾ ബിസിനസ് ചെറുതായിട്ട് മുന്നോട്ട് പോവുക, ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയി. വലിയ ഇൻകം ഇല്ലെങ്കിലും വലിയ തരക്കേടില്ല എന്നുള്ള ലെവലിൽ അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ കൊറോണ കഴിഞ്ഞു, എല്ലതും ഓപ്പണായി ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കടയിൽ സാധനങ്ങളുണ്ട്, പക്ഷേ കച്ചവടം കുറഞ്ഞു. എന്നുവെച്ചാൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ടിരുന്ന സമയത്ത് ഉള്ള സാധനങ്ങൾ തന്നെ കാണുമ്പോൾ ആ ഓ ഇത് പഴയതാണെന്നുള്ള രീതിയിൽ അങ്ങനെ ആയി. ലാസ്റ്റ് ഞാൻ കട ക്ലോസ് ചെയ്തു. ഇതിൽ തന്നെ ഓൺലൈനായിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ കട ക്ലോസ് ചെയ്തതോടുകൂടി ഞാൻ ഫുൾ ഡൗൺ ആയി.
ഇനി ഒന്നും ആളുകളെ ഫേസ് ചെയ്യാൻ മടിയായി. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കട ക്ലോസ് ചെയ്യേണ്ടി വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒന്നിലേക്കില്ല. ഇനി വീട്ടുകാരും പറഞ്ഞു ഇനി എന്നാൽ ഒന്നും ചെയ്യണ്ട, മതി, വീട്ടിലിരുന്നു. പക്ഷെ നമ്മൾക്ക് ഈ ഉള്ളിൽ മോഹം വന്നു, ആഗ്രഹമുണ്ട് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും എത്തണം എന്നൊക്കെ. എന്നാലോ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അങ്ങനെ ഞാൻ വീട്ടിലിരുന്നു ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ പഠിച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് തന്നെ പഠിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ചെറിയ ചെറിയ വർക്കുകൾ കിട്ടും, അത് ഞാൻ ചിലത് ചെയ്ത് കൊടുക്കും. പിന്നെ ചിലത് എൻ്റെ ലോജിക്കിനോട്, ഞാൻ യൂസ് ചെയ്യുന്ന എത്തിക്സിനോട് എതിരാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യും. ആ രീതിയിലങ്ങനെ മുന്നോട്ട് പോയി. പിന്നീട് ഞാൻ വീണ്ടും ഒരു കട ആരംഭിച്ചു, കുറച്ച് അപ്പുറമായിട്ട്. അവിടെ ഞാൻ സ്റ്റിച്ചിങ്ങും ഉൾപ്പെടുത്തിയിരുന്നു, കാരണം അതും കൂടി ആയാൽ കുറച്ച്. പക്ഷെ ആ സമയമായപ്പോഴത്തേനും എല്ലാവരും ഈ കൂടുതൽ കസ്റ്റമേഴ്സും ഓൺലൈനിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓൺലൈനായിട്ട് തിരിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വല്ലാണ്ട് ബെനിഫിറ്റ് കിട്ടിയില്ല. ഒരു 3 മാസം കൊണ്ട് ആ കടയും ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഈ ക്ലോസ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വിഷമിക്കും, ഓ എൻ്റെ കട മാത്രം ക്ലോസ് ചെയ്യുന്നു, എന്തുകൊണ്ടാണിത് അങ്ങനെ. അപ്പം ഞാൻ അടുത്തുള്ളവരോടൊക്കെ അന്വേഷിക്കും. അപ്പോൾ അവർ പറയും ഞങ്ങളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ കടം വാങ്ങിയിട്ടാണ് മുന്നോട്ട് പോണേ. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ഏരിയയിലുള്ള അല്ലെങ്കിൽ ഈ സമയത്ത് എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നത് മാർക്കറ്റിങ്ങിനാണ്, എല്ലാവരും ഓൺലൈനായി എന്നുള്ള കാരണം കൊണ്ടാണ് ഈ നിലവിലുള്ള കടകൾ അടയ്ക്കേണ്ടി വരുന്നത്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ റീറ്റെയിൽ മാർക്കറ്റ് മാത്രമല്ല ഹോൾസെയിൽ മാർക്കറ്റും ഡൗൺ ആണെന്നുള്ളത് മനസ്സിലാക്കി. നമ്മളിങ്ങനെ സംസാരിക്കും, ഓ അവിടെ ഇത്ര കച്ചവടമുള്ളൂ. അപ്പോൾ പറയും അതെ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കിട്ടിയതിലും കുറവാണ് ഇപ്രാവശ്യത്തെ എന്നുള്ള രീതിയിൽ സംസാരം വരാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ കാണും ഒരു കട അടയ്ക്കേണ്ട സിറ്റുവേഷനിലെത്തുക, അതുപോലെ തന്നെ നഷ്ടത്തിൽ ഓടുമ്പോഴും അടയ്ക്കാതെ പിടിച്ച് നിൽക്കുക, രണ്ടും ഭയങ്കര സ്ട്രഗിളുള്ള കാര്യമാണെന്ന് ഞാൻ നന്നായിട്ട് അറിഞ്ഞ ആളാണ്. എൻ്റെ ലൈഫിലും അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ ചുറ്റുവട്ടത്തുനിന്നും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത്. ഞാൻ എന്ത് തുടങ്ങുമ്പോഴും മറ്റുള്ളവർക്കും കൂടി അതിൽ സ്കോപ്പ് ഉണ്ടോയെന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ്.
അങ്ങനെ ഏതായാലും ഞാൻ അത് ക്ലോസ് ചെയ്തു, ആ കട ക്ലോസ് ചെയ്തു, വീട്ടിൽ വന്നു. അപ്പം എനിക്ക് ഞാൻ തോന്നി ഈ നമ്മുടെ ഗ്രൂപ്പുണ്ട്, എന്നാൽ പിന്നെ അവർക്കെങ്കിലും ഹെൽപ്പ് ആവട്ടെ വെച്ചിട്ട് ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അവർക്ക് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഞാൻ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ അത് വെച്ച് ചെയ്യാലോ അവർക്ക് എന്നുള്ള രീതിയിൽ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ മറ്റുള്ളവരെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് ക്ലയൻസ് വരാൻ തുടങ്ങി. അപ്പോൾ ഞാനാകെ കൺഫ്യൂഷനായി, ഇതിപ്പോൾ പഠിപ്പിക്കണോ ഞാൻ വർക്ക് ചെയ്യണോ? വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ 100% വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അങ്ങനെ ആവുമ്പം ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു, നിനക്ക് വർക്കിനേക്കാളും മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള ആ ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അവരെ മനസ്സിലാക്കി ചെയ്യാനുള്ള കഴിവുണ്ട്, അതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും കൺഫ്യൂസ്ഡായി. ഞാൻ ഒന്ന് രണ്ട് ആപ്പുകളും വെബ്സൈറ്റുകളൊക്കെ യൂസ് ചെയ്ത് ഞാൻ എൻ്റെ ടാലൻറ്റ് ടെസ്റ്റ് ചെയ്തു. ഞാൻ ഒരുപാട് മുന്നേ ഒരു ബിസിനസ്സിന് വേണ്ടി ടാലൻറ്റ് ടെസ്റ്റ് ചെയ്തപ്പം എന്നോട് പറഞ്ഞത് എൻ്റെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് സ്ത്രീകൾക്ക് വല്ല ഈ എംപവർമെൻറ്റിലും പോയി ചെയ്യാനാണ്, കാരണം ബിസിനസ് മൈൻഡ് അല്ല എന്നുള്ളത് പറഞ്ഞത്. ഞാനത് വക വെക്കാതെയാണ് ഇത്രയും മെനക്കെട്ട്. വീണ്ടും ഞാൻ ടാലൻറ്റ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഈ സ്റ്റിച്ചിങ് ഉണ്ട്, ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോയിരുന്നു, ആ കഴിവുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞു, എൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്ലാറ്റ്ഫോമിൽ എല്ലാ പല രീതിയിലായിട്ട് ടാലൻറ്റ് ടെസ്റ്റ് ചെയ്തു. അപ്പം അതിൽ നിന്ന് മനസ്സിലായി എൻ്റെ പാഷൻ മറ്റുള്ളവരെ പഠിപ്പിക്കലാണ്, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് എൻ്റെ പാഷൻ എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും സീറോ ബഡ്ജറ്റ് ഓൺലൈൻ മാർക്കറ്റിംഗ് എന്നൊരു ആ ഒരു കോൺസെപ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് പഠിപ്പിച്ച് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഓരോരുത്തർ പറയുമ്പം ഹെൽപ്ഫുള്ളായിരുന്നു, ഇത് പഠിപ്പിച്ചു, ക്യാഷ് കൊടുത്ത് പഠിപ്പിച്ചിട്ടും കിട്ടാത്ത രീതിയിൽ നിങ്ങൾ അത്രയും നല്ല രീതിയിൽ പഠിപ്പിച്ച് തരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പം ഹാപ്പി, ഓക്കെ. അത് പിന്നെ ഈ ഗ്രൂപ്പിലെ ആളുകൾ കൂടാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ചു, എന്നാൽ പിന്നെ ഇതിനൊരു പിന്നെ ചോദിക്കാൻ തുടങ്ങി, പെയ്ഡ് ചെയ്യുന്നുണ്ടോ ഉണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. അപ്പോൾ ഓക്കെ, ശരിയാണല്ലോ, നമ്മൾ പഠിച്ച കാര്യം നമ്മൾ അത്രയും മെനക്കെട്ട് വെറും ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് ട്രെയിനിങ് കോഴ്സ് മാത്രമല്ലാതെ അത്രയും മെനക്കെട്ട് ഈ ചില വീഡിയോസ്, ഇൻ്റർവ്യൂസ്, മറ്റു കാര്യങ്ങളെല്ലാം ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ, ബ്ലോഗുകൾ, ഈ ഒരുവിധം എല്ലാതും കവർ ചെയ്ത് കവർ ചെയ്താണ് ഞാൻ പഠിച്ചു പോകുന്നത്. കാരണം ABCD 1 by 1 ആയിട്ട് എങ്ങനെ ചെയ്യണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ചെയ്യണം എന്ന കാര്യങ്ങൾ അറിയണമല്ലോ. അത് പറഞ്ഞ് തരുന്ന കുറവാണ്. അല്ലെങ്കിൽ ഞാനൊരു സ്ട്രാറ്റജി പറഞ്ഞ് മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും അവർക്ക് എങ്ങനെ സ്വന്തം സ്ട്രാറ്റജി കെട്ടിപ്പടുത്ത് മാർക്കറ്റിംഗ് ചെയ്യാം എന്ന രീതിയിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഒരുപാട് പേര് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പം ഗ്രൂപ്പിൽ ആഡായി. അപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് ആവശ്യക്കാരുണ്ട്, പെയ്ഡായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പം അപ്പോഴും എനിക്ക് ഞാൻ സ്ട്രഗിൾ ചെയ്ത ആ വഴികൾ അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത്രയും അത്യാവശ്യക്കാർക്ക് ഒരു റീസണബിൾ പ്രൈസിന് അവർക്ക് അഫോർഡബിൾ ആവുന്ന റേറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി വന്നു. ഈ മറ്റുള്ളവരെ ഈ ഉപദേശം തേടി, മറ്റുള്ള ഇതുപോലെ ചെയ്യുന്നവരുടെ ഉപദേശം തേടി. അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും ഫ്രീ കൊണ്ട് മാത്രം മുന്നോട്ട് പോകരുത്, പെയ്ഡായിട്ട് ചെയ്യണം, പെയ്ഡായിട്ട് ചെയ്യുമ്പോഴാണ് ചെയ്യുന്ന കാര്യത്തിന് വാല്യൂ ഉണ്ടാവുക. അപ്പം ഞാനത് സ്വീകരിച്ചു, പെയ്ഡായിട്ട് ഓക്കെ. ഞാൻ ഈ പഠിച്ചത് അത്യാവശ്യം നല്ല കോസ്റ്റിലാണ്. എല്ലാവർക്കും സെർച്ച് ചെയ്താൽ മനസ്സിലാവും ഓൺലൈനായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ എത്രത്തോളം വരുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ ഞാൻ പഠിച്ചത് വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അന്ന് ഞാൻ 50% പഠിച്ചിട്ടുള്ളായിരുന്നു. അതിൽ തന്നെ ഒരു 20% 25% ഞാൻ ഓൺലൈനായിട്ട് ആദ്യമേ പഠിച്ച കാര്യങ്ങളാണ്. ബാക്കി 25%-നാണ് ഞാൻ അത്രയും പൈസ കൊടുത്തത്. ഇപ്പം ഞാൻ പഠിച്ചത് വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അഡ്വാൻസ്ഡ് ലെവലാണ് പഠിച്ചിട്ടുള്ളത്. അതിനെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പഠിച്ചു കഴിഞ്ഞു. അതാണ് പഠിപ്പിക്കാൻ പോകുന്നതും. അതും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള ബേസിക് തൊട്ട് അഡ്വാൻസ്ഡ് വരെ ഏത് കുട്ടികൾക്കും ചെയ്യാവുന്ന രീതിയിൽ അത്രയും ലളിതമായിട്ട് പറഞ്ഞു തന്നിട്ട് പഠിപ്പിക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ അവലംബിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റത്തെ 20 പേർക്ക് വെറും 500 രൂപയ്ക്ക്, 6000 രൂപേൻ്റെ കോഴ്സാണ് 20 പേർക്ക് 500 രൂപയ്ക്ക്, അതുപോലെ ഫസ്റ്റത്തെ 100 പേർക്ക് 2000 രൂപയ്ക്ക്, ഈ രീതിയിൽ ചെയ്യാമെന്ന് കരുതി. അപ്പം നെക്സ്റ്റ് മൺഡേ സ്റ്റാർട്ട് ചെയ്യാണ് ഈ എൻ്റെ ഫസ്റ്റ് പെയ്ഡ് കോഴ്സ്. താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ജോയിൻ ചെയ്യുക, എന്തായാലും വെർത്തായിരിക്കും. നിങ്ങളെ 500 രൂപേൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ പൈസക്ക് 100% വെർത്തായിട്ട് ഞാൻ തരാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം ഞാൻ എൻ്റെ ഗോൾ സെറ്റ് തന്നെ ഒരുപാട് പേർക്ക്, 1000-ലേറെ പേർക്ക് ഓൺലൈനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അത് ഫ്രീ, ഞാനിപ്പോഴും ഫ്രീ ആയിട്ടുള്ളത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബേസിക് ലെവൽ ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് അഡ്വാൻസ്ഡ് വേണമെന്നുള്ളവരാണ് ഈ പെയ്ഡ് കോഴ്സിൽ ചേരേണ്ടതുള്ളൂ. അപ്പം എൻ്റെ എയിം അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് 1000-ഓളം പേർക്കെങ്കിലും ഓൺലൈനായിട്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അവരെ ബിസിനസ് ഉയരത്തിലെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. അതിലൂടെ എൻ്റെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക, അവരുടെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുക. എൻ്റെ കഥ ബോറടിച്ചോന്നറിയില്ല. ഇത്രയും നേരം കണ്ടിരുന്ന നിങ്ങൾക്കൊക്കെ thank you. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞങ്ങളെ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ആവാം. ഓക്കെ, പെയ്ഡായിട്ടുള്ള ഇതിലാണെങ്കിലും അതല്ല ഈ ഫ്രീ ആയിട്ടുള്ളതിലാണെങ്കിലും ജോയിൻ ചെയ്യാം. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സീറോ ബഡ്ജറ്റ് ഓൺലൈൻ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. സീറോ ബഡ്ജറ്റിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നുള്ളത്. കൂടെ പെയ്ഡ് ട്രെയിനിങ്ങിൽ ആഡ് ക്രിയേറ്റ് ചെയ്യാനും ഫേസ്ബുക്ക് ആഡ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അതുപോലെയുള്ള ആഡുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതിനെങ്ങനെ സ്ട്രാറ്റജികൾ കൊണ്ടുവരാം തുടങ്ങിയ കാര്യങ്ങളും, അതുപോലെ തന്നെ ഗൂഗിൾ ആഡ്സ് ഇങ്ങനത്തെ കാര്യങ്ങളും SEO എങ്ങനെ ചെയ്യാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയ വീഡിയോ ആണ്. അത് വഴി മാറി പോകുന്നുണ്ടോയെന്നൊരു സംശയം. എനിവേ, ഇത്രയും കണ്ടതിന് thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.